ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Mini's beauty tips and കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എല്ലാ വീട്ടമ്മമാർക്കും വളരെയധികം യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് നല്ല നല്ല ടിപ്സുമായിട്ടാണ്. ആ ടിപ്സ് എന്തൊക്കെയാണെന്നൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ എന്നത്തെയും പോലെ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യും. വീഡിയോ ഇഷ്ടപ്പെട്ട ഷെയർ ചെയ്യാൻ, ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. ബെല്ലൈക്കൻ പ്രസ് ചെയ്ത് ഓളെന്ന് കൊടുത്തു കഴിഞ്ഞാൽ എൻ്റെ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് ഒക്കെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ നമുക്കിനി വീഡിയോയിലേക്ക് പോകാം. ഫസ്റ്റ് ടിപ്പ് എന്ന് പറഞ്ഞാൽ ഞാനിവിടെ കുറച്ച് വെള്ളം ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ തോർത്ത്, അതുപോലെ തന്നെ വെള്ള വസ്ത്രങ്ങൾ, അതുപോലെ കിച്ചൺ ടവൽ, അങ്ങനെ എന്ത് സാധനങ്ങളുണ്ടെങ്കിലും നമുക്ക് ഇത് ക്ലീൻ ചെയ്തെടുക്കാനും ഇതിൻ്റെ കരിമ്പം പോകാനും അഴുക്ക് പോകാനും എണ്ണമയം പോകാനും ഒക്കെയുള്ള ഒരു ടിപ്പാണ് ഇവിടെ കാണിക്കുന്നത്. ഫസ്റ്റിൽ ഞാനിവിടെ രണ്ട് തോർത്താണ് എടുത്തിരിക്കുന്നത്. കറുത്ത രണ്ട് തോർത്താണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഈ ഒരു സ്ഥാനത്ത് കിച്ചൺ ടവലോ മറ്റുള്ള വസ്ത്രങ്ങളോ ഒക്കെ വെക്കാവുന്നതാണ്. അപ്പോൾ ഇതൊന്ന് നമുക്ക് ഒഴിച്ചതിന് ശേഷം ഇതിലേക്ക് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത് തലേ ദിവസം നമ്മൾ എടുത്ത് വെച്ചിരുന്ന കഞ്ഞിവെള്ളമാണ്. കഞ്ഞിവെള്ളം നമ്മുടെ എല്ലാവരുടെയും വീടുകളിലുള്ള ഒരു ഐറ്റമാണ്. നമ്മളിത് വെറുതെ കളയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ നിന്നും തലേ ദിവസം നമ്മൾ എടുത്ത് വെച്ച കഞ്ഞിവെള്ളം വേണം. കുറച്ച് പുളിച്ച കഞ്ഞിവെള്ളമായിരിക്കണം. ഇതിലേക്ക് നമുക്ക് കുറച്ച് കഞ്ഞിവെള്ളം കൂടെ ഈ വെള്ളത്തിനോടൊപ്പം പകുതി വെള്ളവും പകുതി കഞ്ഞിവെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം ഈ ഒരു വെള്ളത്തിലേക്ക് നമുക്കിത് നന്നായിട്ടൊന്ന് മുക്കി വെച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ നാരങ്ങയൊക്കെ പിഴിഞ്ഞതിന് ശേഷം ഇതുപോലെ ഉണങ്ങിയ നാരങ്ങയുടെ തൊണ്ടുണ്ടാവുമല്ലോ, അത് നമുക്കിതിലേക്കൊന്ന് ഇതുപോലൊന്ന് എടുത്തിട്ട് നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം. വെള്ളത്തിൻ്റെ അടിയിലേക്ക് വേണം നമ്മൾ ഇട്ട് കൊടുക്കാൻ. അപ്പോൾ ഈ ഒരു കഞ്ഞിവെള്ളത്തിൻ്റെ സ്മെല്ലുണ്ടാവുമല്ലോ, അതില്ലാതിരിക്കാൻ ഇത് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ അണുക്കൾ നശിക്കാനും ഒക്കെ ഇത് വളരെ നല്ലതാണ്. ഇനി ഇതിലേക്ക് നമ്മൾ കുറച്ച് കല്ലുപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് നമ്മൾ കുറച്ച് ഡെറ്റോളും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇതെല്ലാം കൂടെ നമുക്കൊന്ന് തിരിച്ചിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്ത് ഇനി ഇതൊരു 5 മിനിറ്റ് ഇതിനകത്ത് കിടന്നൊന്ന് തിളക്കട്ടെ. അപ്പം നമ്മൾ ഇതുപോലെ ഒന്ന് തിരിച്ചൊന്ന് ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇതാ ഞാൻ എല്ലാ സൈഡും ഒന്ന് തിരിച്ചും പിരിച്ചും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ആ ഒരു കളറൊക്കെ ഒന്ന് ഇറങ്ങി നല്ല ഇതായിട്ടുണ്ട്. ഒരു 5-10 മിനിറ്റോളം ആയിട്ടുണ്ട്. ഒരു 7 മിനിറ്റോളം ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫാക്കി കൊടുത്ത് ആറിയതിന് ശേഷം ഇത് നമ്മൾ രണ്ട് കൈ കൊണ്ട് നല്ലപോലെ ഞെരടി പിഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് ഏത് ഡിഷ് വാഷാണോ നിങ്ങൾ ഉപയോഗിക്കുന്നത്, അല്ലെങ്കിൽ സൺലൈറ്റിൻ്റെ സോപ്പായാലും മതി, അത് വെച്ചിട്ട് നിങ്ങൾ നല്ലപോലെ ഒന്ന് ഞെരടി കഴുകിയിട്ട് കഴിഞ്ഞാൽ നമ്മുടെ പുതുപുത്തനായിട്ടിരിക്കും ഏത് തുണികളാണെങ്കിലും. അപ്പോൾ ഇനി നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. നെക്സ്റ്റ് ടിപ്പ് എന്ന് പറഞ്ഞാൽ നമ്മൾ ബാക്കി കുറച്ച് കഞ്ഞിവെള്ളം ഇവിടെ എടുത്ത് വെച്ചിരുന്നല്ലോ, അതിലേക്ക് നമുക്ക് ഒരു നുള്ള് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഒന്ന് ഇട്ട് കൊടുത്തതിന് ശേഷം ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ സിങ്കിനുള്ളിലേക്കൊന്ന് ഒഴിച്ചു കൊടുത്തതിന് ശേഷം രാവിലെ ക്ലീൻ ചെയ്തെടുക്കുക. ഇതിൻ്റെ ചുറ്റും ഇതുപോലൊക്കെ ഒന്ന് ഒഴിച്ചാൽ മതി. പാറ്റ, പല്ലി അതിൻ്റെയൊക്കെ ശല്യം രാത്രി നമ്മൾ ലൈറ്റ് ഓഫാക്കി കഴിയുമ്പോഴാണ്. ആ ഒരു സമയത്ത് ഈ ഒരു ശല്യം ഇല്ലാതാവാൻ ഈ ഒരു ടിപ്പ് വളരെ നല്ലതാണ്. അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പ് എന്ന് പറഞ്ഞാൽ നമ്മളിതാ ബാക്കിയുള്ള ആ മഞ്ഞൾ വെള്ളം നമ്മളിവിടെ വെച്ചിട്ടുണ്ട്. ഈ ഒരു മഞ്ഞൾ വെള്ളം എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ ഒരു സമയത്ത് കണ്ണിമാങ്ങയൊക്കെ ഉണ്ടാവുമല്ലോ, ഉണ്ടാവുന്നുണ്ടെങ്കിൽ അതിൽ ചില പുഴുക്കളും കേടും ഒക്കെ വന്ന് പുഴുവൊക്കെ കുത്താൻ ചില ഈച്ചകൾ വന്ന് കുത്തി അത് കേടായി പോകാറുണ്ട്. അതുപോലൊക്കെ തന്നെ നമ്മൾ പച്ചക്കറികൾ, പാവൽ അങ്ങനെയൊക്കെ ഉള്ളതിൻ്റെ ഇലകളിലും അതുപോലെ പൂക്കളിലും കായ്കളിലും എല്ലാം ഇടാനും അത് തളിച്ച് ഈ ഒരു സ്പ്രേ ബോട്ടിലാക്കിയതിന് ശേഷം നമുക്ക് തളിച്ചു കൊടുക്കാവുന്നതാണ്. അതുപോലൊക്കെ തന്നെ കറിവേപ്പില ഉണ്ടെങ്കിൽ അതിൻ്റെ ഇലയിലുണ്ടാകുന്ന പുഴുക്കുത്തുകളും ഉണക്കവും ഒക്കെ പോകാനും ചെടികളിലാണെങ്കിലും ചെടികളുടെ ഇലകളിലാണെങ്കിലും നമുക്ക് ഈ ഒരു മഞ്ഞൾ വെള്ളം ഉപയോഗിച്ചുള്ള സ്പ്രേ നമ്മൾ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ അതിൽ നിന്നൊക്കെ കീടനാശിനി നമ്മൾ ഒഴിക്കുന്നതിലൊക്കെ എത്രയോ ബെറ്ററാണ് നമ്മൾ ഈ ഒരു വെള്ളം ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഈ ചെടികളിലൊക്കെയുള്ള അണുബാധകളും ചെടികൾ ചുരുണ്ടു പോകുന്നതും അതുപോലൊക്കെ തന്നെ പ്രാണികളും പുഴുക്കളും ഒക്കെ വരുന്നതൊക്കെ ഇല്ലാതാക്കാൻ ഈ ഒരു മഞ്ഞൾ വെള്ളം വളരെ ഉപകാരപ്രദമാണ്. നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്ക്. നെക്സ്റ്റ് ടിപ്പ് എന്ന് പറഞ്ഞാൽ നമ്മുടെയൊക്കെ വീടുകളിൽ നമുക്ക് ദോശയ്ക്കും ഇഡലിക്കും ഒക്കെ മാവ് അരച്ചതിന് ശേഷം ഇതുപോലെ ബാലൻസ് മാവ് ഉണ്ടാവുമല്ലോ, ഒത്തിരി പുളിച്ച് കയറിയതും അതുപോലെ തന്നെ കുറേ ദിവസമായതും പിന്നെ അത് ദോശയ്ക്കൊന്നും ഉണ്ടാവത്തില്ല. അപ്പോൾ അങ്ങനെയുള്ള മാവ് നമ്മൾ സാധാരണ വെറുതെ എടുത്ത് കളയുവാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതൊരു ഒരാഴ്ചയോളം ആയിട്ടുള്ള ഒരു ദോശമാവാണ്, നല്ലപോലെ പുളിച്ച് കയറിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ദോശമാവ് വെച്ചുള്ള ഒരു ടിപ്പാണ് കാണിക്കുന്നത്. അതെങ്ങനെയാണെന്നൊന്ന് കണ്ടു നോക്കാം. ഈ ഒരു ദോശമാവിലേക്ക് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത് ഡെറ്റോളാണ്. അപ്പോൾ ഡെറ്റോൾ നമുക്കിതിലേക്കൊന്ന് 1 ടേബിൾ സ്പൂണോളം നമുക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്.
അപ്പോൾ ഇതാ ഞാനൊരു സ്പൂൺ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ഇതിലേക്ക് ഒരു ഇൻഗ്രീഡിയൻസ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഇതിലേക്ക് നമ്മൾ ഒരു നുള്ള് കല്ലുപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. അതിനുശേഷം ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം ഞാനിവിടെ എടുത്തിരിക്കുന്നത് നമ്മുടെ ബാത്റൂമിലൊക്കെ നമ്മൾ ഉപയോഗിക്കുന്ന ഒരു ബക്കറ്റും അതുപോലെ തന്നെ ഒരു കപ്പുമാണ്. നമ്മുടെ ബാത്റൂമിൽ എത്ര കഴുകി ക്ലീൻ ചെയ്ത് വെച്ചാലും നമ്മുടെ ആ ഒരു ബാത്റൂമിനുള്ളിൽ ഈ ഒരു ബക്കറ്റിൽ നല്ലൊരു വഴുവഴുപ്പ് അതുപോലെ ദേ ഇതുപോലെ കറുത്ത് ഇല്ല കരിമനടിച്ച പോലെ കൊള്ള അഴുക്കുകളും ഒക്കെ ഉണ്ടാവും. അതുപോലെ തന്നെ കപ്പാണെങ്കിൽ നല്ല വഴുവഴുപ്പായിരിക്കും. അപ്പോൾ ഈ ഒരു നമ്മളെടുത്ത് വെച്ചിരുന്ന ഈ ഒരു മിശ്രിതം എടുത്ത് നമ്മൾ ഈ ഒരു ബക്കറ്റിലും അതുപോലൊക്കെ തന്നെ നമ്മുടെ ഈ ഒരു കപ്പിനകത്തും എല്ലാം ഒരു 5-10 മിനിറ്റ് നമ്മൾ ഇതുപോലെ നല്ല പോലെ ഒന്ന് എല്ലായിടവും ഒന്ന് അപ്ലൈ ചെയ്ത് ഇതുപോലെ ഒന്ന് വെച്ചാൽ മതി. വെച്ചതിന് ശേഷം നിങ്ങളുടെ കയ്യിൽ പഴയ സ്റ്റീലിൻ്റെ സ്ക്രബ്ബറോ അല്ലെങ്കിൽ സ്പോഞ്ചിൻ്റെ സ്ക്രബ്ബറോ ഒക്കെ ഉണ്ടെങ്കിൽ, ഒരുപാട് അഴുക്കുണ്ടെങ്കിൽ സ്റ്റീലിൻ്റെ സ്ക്രബ്ബർ, അതാണെങ്കിൽ സ്ക്രാച്ചസ് വീഴും. അപ്പോൾ നമ്മൾ സ്പോഞ്ചിൻ്റെ സ്ക്രബ്ബർ തന്നെ എടുക്കുന്നതായിരിക്കും നല്ലത്. അതെടുത്ത് നമുക്കൊരു 10 മിനിറ്റിന് ശേഷം ഇതുപോലൊക്കെ എല്ലായിടവും ഒന്ന് അപ്ലൈ ചെയ്തതിന് ശേഷം ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുക. നമുക്ക് നല്ല റിസൾട്ടായിരിക്കും കിട്ടുന്നത്. അപ്പം ഞാൻ ഇനി നിങ്ങളെ ഇതൊന്ന് 10 മിനിറ്റ് കഴിഞ്ഞൊന്ന് ക്ലീൻ ചെയ്ത് കാണിക്കാം. ഇപ്പോൾ തന്നെ ഫുള്ളും എല്ലായിടവും ഒന്ന് അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഈ ഒരു മാവ് ദോശമാവും അത് ഉപ്പ് അതുപോലെ തന്നെ നമ്മൾ കല്ലുപ്പ് ഉപയോഗിക്കുന്നതുകൊണ്ട് പെട്ടെന്ന് നമുക്ക് ക്ലീൻ ആയി കിട്ടും. ഞാൻ ഇതുപോലൊരു സ്പോഞ്ച് വെച്ചിട്ടാണ് ക്ലീൻ ചെയ്യുന്നത്. ഒരുപാട് അഴുക്കൊന്നും ഇല്ലെങ്കിൽ നിങ്ങൾക്ക് സാധാരണ കൈകൊണ്ട് തന്നെ ഇത് ക്ലീൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഞാൻ ഇനി ഒന്ന് ക്ലീൻ ചെയ്തെടുത്തുകൊണ്ട് വരാം. അപ്പോൾ ഇതാ കപ്പും ബക്കറ്റും ഞാനിവിടെ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതാ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുമല്ലോ, ഇതാ മൊത്തം അഴുക്കും പോയിട്ടുണ്ട്. പിന്നെ കൂടുതൽ അഴുക്കുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്റ്റീലിൻ്റെ സ്ക്രബ്ബർ വേണമെങ്കിലും ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും വളരെയധികം യൂസ്ഫുൾ ആയിരിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോയുമായി വരുന്നിടം വരെ thanks for watching.